അപരന്മാരെ ഇറക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടുവെന്ന് മാണി C Kappan M L A. Pala നിയോജക മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഫ്രാൻസിസ് ജോർജിനു വേണ്ടി വോട്ടർമാരുടെ ഭവനത്തിലെത്തി വോട്ട് ചോദിക്കുന്ന വേളയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു M L A. Francis George വിജയമുറപ്പിച്ചുവെന്ന് മാണി C Kappan M L A. ഇതൊരു യു ഡി എഫ് മണ്ഡലമാണ്. പാലാ നിയോജക മണ്ഡലത്തിൽ ഫ്രാൻസിസ് ജോർജിന് മുപ്പത്തി അയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കും. ഇന്ത്യ മുന്നണിയെന്ന് പറഞ്ഞ് നുഴഞ്ഞു കയറാനാണ് ചാഴികാടനും കൂട്ടരും ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ നേതാവായി അംഗീകരിക്കുന്ന കേരള കോൺഗ്രസ് എം വയനാട്ടിൽ ആർക്ക് വോട്ട് ചെയ്യുമെന്ന് വ്യക്തമാക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. പാലാ നിയോജക മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായുള്ള ഭവന സന്ദർശന വേളയിലാണ് എം എൽ എ ഇങ്ങനെ പറഞ്ഞത്.
കോട്ടയം പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ഒരു തീരുമാനമെടുത്തിരുന്നു, എല്ലാ നേതാക്കളും എല്ലാ പ്രവർത്തകരും ഇന്ന് മുഴുവൻ വീടുകളും കയറണം എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഉൾപ്പെടെ വീട് കയറാനായിട്ട് എത്തിയിരിക്കുന്നത്. ഇവിടെ മത്സരത്തിന് നോമിനേഷൻ കൊടുത്തപ്പോൾ തന്നെ തോറ്റു എന്നുള്ള ഉറപ്പുമായിട്ടാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിനെതിരെ രണ്ട് അപരന്മാരുടെ പേര് കൂടി കൊണ്ടുകൊടുത്തത്. എന്റെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞാൻ മൂന്ന് മൂന്ന് പ്രാവശ്യം മാണി സാറിനെതിരെ മത്സരിച്ചു. ഇത് കൂടുതൽ വൃത്തികെട്ട പരിപാടിക്ക് നമ്മൾ പോയിട്ടില്ല. കെ എം മാണി എന്ന് പറഞ്ഞ പലരെയും കിട്ടാനുണ്ടായിരുന്നെങ്കിലും നമ്മൾ അത്ര പണി വൃത്തി കാണിച്ചു. പക്ഷെ കഴിഞ്ഞ തവണ എന്റെ ട്രാക്ടർ ചിഹ്നം അതിനിടയിൽ ട്രക്ക് ചിഹ്നം എടുത്ത് ഒരു മാണി സി കുര്യാക്കോസ് വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊട്ട് അയാൾ പിടിച്ചു. അപ്പം ഫ്രാൻസിസ് ജോർജിന് വേണ്ടിയിട്ട് അപരന്മാരായിട്ട് മൂന്ന് പേരെ കൊണ്ടുവന്നു. അത് മൂന്നും തള്ളിപ്പോയി. ഏതായാലും അവരുടെ ആ കുതന്ത്രം, മന്ത്രവും തന്ത്രവും കുതന്ത്രവും എല്ലാം ഇറക്കുന്നവരവർ. എന്നാലും ഇത് ജയിക്കുകയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിന് ഇരുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജോസ് കെ മാണി ജയിക്കുമെന്ന് പറഞ്ഞൊരു ആഘോഷമില്ലായിരുന്നു. ആറേ പോയില്ലേ, പതിനയ്യായിരത്തി മുന്നൂറ്റി ചില്ലുവാനം വോട്ട് കിട്ടി ഞങ്ങൾ ജയിച്ചു. ഇതൊരു യു ഡി എഫ് മണ്ഡലമാണ്. യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ ഫ്രാൻസിസ് ജോർജ് പാലായിൽ നിന്ന് മുപ്പത്തയ്യായിരം വോട്ടിന്റെ ലീഡും മൊത്തത്തിൽ കോട്ടയത്തിൽ ഒരു ലക്ഷത്തിനും ഒന്നര ലക്ഷത്തിനും ഇടയിൽ ഭൂരിപക്ഷത്തിന് ജയിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
സന്തോഷ് മണർകാട്, സണ്ണി വി സ്കറിയ, മൈക്കിൾ കാവുകാട്ട്, ജോസ് വേരനാനി, ജോമോൻ ഓടയ്ക്കൽ, ജോഷി വട്ടക്കുന്നേൽ, തോമസ് കുട്ടി നെച്ചിക്കാട്ട് തുടങ്ങിയവർ ഭവന സന്ദർശനത്തിന് നേതൃത്വം നൽകി. I four U news, Pala.